ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമഃ. എൻ്റെ പേര് ശ്രീകലാദേവി എന്നാണ്. ഞാൻ തോന്നയ്ക്കൽ നിന്നാണ് വരുന്നത്. ഞാനല്ല, ഞങ്ങൾ, എൻ്റെ ഹസ്ബൻഡാണിത്. ഞങ്ങൾ തോന്നയ്ക്കൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ടീച്ചറാണ്. ഞാനിവിടെ വന്നിട്ട് എട്ട് വർഷമായി. എട്ട് വർഷം കഴിഞ്ഞ്, അതായത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനേഴിനാണ് ഇവിടെ വരുന്നത്. ഞാൻ വരുന്നത് എൻ്റെ ഒരു ചേച്ചിയാണ് ആദ്യം ഇവിടെ വന്നത്. ചേച്ചി പറയും പ്രകാരമാണ് ഞാൻ വന്നത്. എല്ലാവരും പറയും പോലെ ഞാൻ ഒന്ന് പോയി നോക്കാം എന്നുള്ളതാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ അന്നത് മുതൽ ഇന്ന് വരെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞാൻ വന്നതിന് ശേഷമാണ് ഇദ്ദേഹം എനിക്കും വരണമെന്ന് പറഞ്ഞ് വന്നത്. മുമ്പ് ഞാൻ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് മരുന്ന് ഇല്ലാതെ ഉള്ള ചികിത്സയാണ്. എന്ന് വെച്ചാൽ ചികിത്സയൊന്നുമില്ല, മന്ത്രവും പാട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ അമ്മയുണ്ട്. അമ്മ പറയുന്നത് അനുസരിച്ച് അതേപടി അനുസരിക്കുന്നവർക്ക് പൂർണ്ണമായും നമ്മൾ ഏത് എവിടെ എത്തണം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നൂറ് ശതമാനവും സത്യമായ ഒരു ഇടമാണിത്. പലർക്കും പലതരത്തിലും പറയാം. പിന്നെ ഒന്ന് ഉള്ളിൽ വച്ച് പുറമേ ഭാവിക്കുന്നത് നടിക്കുന്നവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നേരായ മാർഗത്തിൽ പോണവർക്ക് നല്ല തന്നെയാണ് ഭഗവാൻ കൊടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ദക്ഷിണയായിട്ടോ എന്തെങ്കിലും ചെയ്യാമെങ്കിൽ പത്ത് രൂപ നമ്മൾ അവിടത്തേക്ക് നമ്മൾ ദക്ഷിണയായിട്ട് നൽകിയാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ എത്രയോ മടങ്ങ് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആഹാരം, അത് കഞ്ഞിയും കറിയുമാണ്. അത് അമൃതാണ്. അത് കഴിച്ചെന്ന് അത് ആവശ്യമുള്ളത് നമുക്ക് വേണമെന്നുള്ളത് ഒരു ശകലം പോലും കളയാതെ അത് തീർത്തും കഴിച്ചാൽ ഏറ്റവും നല്ലത്. അത് കഴിക്കാൻ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ, അത് കഴിക്കാനും കഴിയുള്ളൂ. അപ്പം ഇന്ന് ഞാൻ ഓരോ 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 മാസവും പൂജയുണ്ട് ഇവിടെ. ഇന്ന് പൂജയ്ക്കാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും വന്ന്, എൻ്റെ ചേച്ചിയും ഉണ്ട്. എല്ലാ മാസവും ഓരോ ദിവസം. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വരാറുണ്ട്. എപ്പോഴും സമയം കിട്ടിയാൽ ഇവിടെ വരണമെന്നുള്ള ഒരാഗ്രഹമാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ ആ വന്നു കഴിഞ്ഞ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ അമ്മയ്ക്കൊപ്പം അമ്മ കൂടെ കാണും. അമ്മ ചെയ്യുന്നതിൻ്റെ അമ്മ നൂറ് ശതമാനം ചെയ്യുമെങ്കിൽ നമ്മളതിൻ്റെ പത്ത് ശതമാനം മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുള്ളൂ.
ഇപ്പം ഇത്രയും നാൾ വന്നിട്ടും ഒരു വർഷം ഒരു ഏകദേശം ഒരു വർഷത്തോളമാകുന്നു അമ്മ അങ്ങനെ ഭഗവാൻ പറയുന്നത് മാത്രമേ ചെയ് ചെയ്യുള്ളൂ അമ്മ. അത് ഉറപ്പാണ്. നമുക്ക് ചിലപ്പം സംശയം വരും, അമ്മയ്ക്ക് അമ്മ ചുമ്മാതെ പറയണതല്ലേ, ഭഗവാൻ എന്തോന്ന് ഇങ്ങനെ പറയണേ എന്നൊക്കെ നമുക്ക് പലർക്കും സംശയം ഉണ്ടാകും. പക്ഷെ അത് തീർത്തും തെറ്റാണ്. ഭഗവാൻ എന്ത് പറയുന്നു അത് മാത്രമാണ് അമ്മ അനുസരിക്കുന്നത്. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് തന്നെ എത്രയോ നാളായി, എന്നിട്ടും അമ്മ എന്തെങ്കിലും കഴിച്ചുകൊണ്ടാണ്. നമ്മൾ ഫുള്ള് നാല് പ്രാവശ്യമൊക്കെ നമ്മൾ മൂന്നും നാലും പ്രാവശ്യം ആഹാരം കഴിക്കും. പക്ഷേ അമ്മ എന്തെങ്കിലും കഴിച്ചുകൊണ്ടാണ് ഇഷ്ടം പോലെ ജോലിയാണ്, ഒരു സമയം പോലും വെറുതെ ഇരിക്കില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഇപ്പം സൗകര്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഞാൻ വയ്യായിക വയ്യായിക എനിക്ക് ശ്വാസം മുട്ടിൻ്റെ അവസ്ഥ ഉള്ള ആളായിരുന്നു. ഇപ്പം ശ്വാസം മുട്ടൊന്നുമില്ല. അപ്പം എന്നാൽ അസുഖം വരാതെ ഇരിക്കണമില്ല. ജലദോഷം വരും, ചിലപ്പം പനി വരും, തൊണ്ടവേദന വരും. ഇതിനൊക്കെ മരുന്ന് അമ്മയുടെ ആ മന്ത്രങ്ങളും പറഞ്ഞ് പാട്ട്, ഇത്രാമത്തെ പാട്ട്. മുമ്പൊക്കെ അമ്മ അമ്മയെ വിളിക്കുമായിരുന്നു, ഇപ്പം വിളിക്കാൻ പറ്റുന്നില്ല. അതിന് പകരം നമ്മൾ അമ്മ തന്നിട്ടുള്ള പുസ്തകം എടുത്ത് നിവർത്തുമ്പോൾ ഏതെങ്കിലും അത് പാട്ടാണോ പറഞ്ഞാൽ അത് പാടും. പിന്നെ ജലദോഷമൊക്കെ വരുമ്പോൾ ചൂടുവെള്ളമൊക്കെ കുടിച്ച് അത് അപ്പോൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അങ്ങ് മാറുകയാണ് ചെയ്യണത്. പിന്നെ ചിലപ്പം പറയും ചില ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും കൊടുക്കണമെന്ന്, അത് രണ്ട് രൂപ അഞ്ച് രൂപ മാറ്റി വയ്ക്കാൻ പറയും. അപ്പോൾ എനിക്ക് തീർത്തും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. തീർത്തും എല്ലാവർക്കും ഇവിടെ വരാം. അതുപോലെ അനുസരണ അനുസരണ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ഓം ശ്രീ കൽക്കി ദേവി നമഃ. എൻ്റെ പേര് ഗോപൻ എന്നാണ്. ഞാൻ തോന്നയ്ക്കലിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഏകദേശം വന്നിട്ട് എട്ട് വർഷത്തോളം ആവുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മയെ വിളിച്ച് പറയുമ്പോൾ അമ്മ അതിന് പ്രതിവിധി പറഞ്ഞു തരും.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.